മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ koppam ടൗണിൽ അനുസ്മരണ സമ്മേളനം നടത്തി. koppam പഞ്ചായത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ koppam ടൗണിൽ അനുസ്മരണ സമ്മേളനം നടത്തി. K P C C general secretary Harigovindan master ഉദ്ഘാടനം നിർവഹിച്ചു.
ഗാന്ധിയുടെ ജന്മദിനം ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ കേരളത്തിലുടനീളം അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണിന്ന്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു വലിയ മനുഷ്യനാണ് പ്രിയപ്പെട്ട മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്നാണ്, നാട്ടിലുള്ളവരാണ് നമ്മൾ എന്ന് പറയുമ്പോൾ ലോക ജനതയ്ക്ക് മുമ്പിൽ നമുക്ക് കിട്ടുന്നൊരു അംഗീകാരം വളരെ വലുതാണ്. എനിക്ക് ഈ അടുത്ത കാലത്ത് അത് അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടായി. ഞാൻ ലോക അധ്യാപക സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ജൂലൈ മാസം അവസാനം അർജന്റീനയിൽ പോയി. അർജന്റീനയിലെ നൂറ്റി നാൽപ്പത്തിയെട്ട് രാജ്യങ്ങളിൽ നിന്ന് അധ്യാപക സഹോദരന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഈ നമ്മുടെ ഇന്ത്യയിലെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട വേഷമാണല്ലോ കുർത്തി പൈജാമ. ഞാൻ അത് ഇട്ട് പോയപ്പോ സൗത്ത് ആഫ്രിക്കയിലുള്ള കുറേ അധ്യാപക സുഹൃത്തുക്കൾ വന്ന് എൻ്റെ കൂടെ നിന്ന് സെൽഫി എടുത്തു. സെൽഫി എടുത്തപ്പോൾ ഞാൻ അത് അവരെ പരിചയപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞ്, നിങ്ങൾ മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ നിന്ന് വരുന്നു, അതുകൊണ്ടാണ് നിങ്ങളോട് സ്നേഹമെന്നാണ്. എന്ന് പറഞ്ഞാൽ അവിടെ ചേരുന്ന രാജ്യങ്ങളൊക്കെ തന്നെ നാടുകളൊക്കെ തന്നെ ഇന്ത്യക്കാരൻ എന്ന് പറയുമ്പോൾ മഹാത്മാഗാന്ധിയെ ഓർക്കുന്നു. പക്ഷേ നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവിനെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ മഹാത്മാക്കിയ കഥകളൊന്നും നമ്മുടെ പുതിയ തലമുറയ്ക്ക് അറിയില്ല.
ആമയൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ടി കെ ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ Kammukutty Edathol, Swaminathan, D C C executive member A P Ramdas master, A K Mustafa, Ravi Sarovaram, M N Chandran, Anil Pulassery, Sasi Puttakkal, Satheesan master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.